ഇവൻക്കെന്നാ ഇന്നൊരു ഇളക്കോ?
ആക്കി സൈക്കിൾ എന്നെ ഒഴിവാക്കാനായിട്ടില്ലേ വിളി. പണ്ട് ടിപ്പു സുൽത്താന്റെ കാലത്തേ ഇല്ല സൈക്കിൾ എടുത്ത് നടക്കുക തന്നെ.
പണ്ടാരം പഞ്ചറല്ല, പിന്നെന്നാ കാട്ടെടുക്കാത്തേ?
ചേട്ടാ,
ഓ, എനിക്കിത് മാറ്റാനായിട്ടില്ല. ഫുട്പാത്തിൽ അത് അമ്പത് റുപ്യക്ക് രണ്ടെണ്ണം വെക്കുന്നു.
എന്നിട്ട് നിങ്ങൾക്കൊന്ന് തരാനല്ലേ എൻ്റെ അടുത്തുനിന്ന്?
ഓനും ഓൻ്റെ ഒരു ചെരുപ്പ്.
ശനിയാഴ്ച ഞായറാഴ്ചയായിട്ട് വരുന്ന ചെക്കൻ ഇനി മുതൽ വരൂലെന്ന് പറഞ്ഞിനെ.
നന്നായി.
നല്ലോണം പണിയെല്ലാം പഠിച്ച് വരുന്ന ഒരു ചെക്കനേനു.
ലൊട്ടയാണ്.
നിങ്ങൾ കൂലിയെല്ലാം കുറച്ച് കൊടുക്കുന്നോണ്ടല്ലേ വരാതെ. എന്തിനാ ഇത്ര ഭ- ഭയങ്കര ആർത്തി കളിക്കും നിങ്ങൾ?
പ്രകാശ നല്ലോണം പഠിക്കുന്നേക്കനാ, ഓൻ്റെ ഭാവി കളയണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞതാ. പണ്ട് ഞാനും ഇങ്ങനെ തന്നെയാണ്. അവധി ദിവസമെല്ലാം പണിക്ക് പോകും. പിന്നെ അത് പാർട്ട് ടൈമായി. പിന്നെ ക്ലാസ് കട്ട് ചെയ്ത് പണിക്ക് പോക്കായി. അവസാനം പരീക്ഷയിൽ പൊട്ടി. ജാസ്തി പൈസ കൊടുത്തു കഴിഞ്ഞാൽ പഠിപ്പിൻ്റെ ശ്രദ്ധ പോകും. പിന്നെ ഓന് പാവപ്പെട്ട കുട്ടിയൊന്നുമല്ലല്ലോ.
അത് ശരിയാണ്.
അവൻ പഠിക്കട്ടുള്ളൂ, പഠിപ്പ് കഴിഞ്ഞിട്ട് വരട്ടെ. ഇപ്പോൾ താൽക്കാലിക ആവശ്യങ്ങൾ നടക്കും, പിന്നെ അതേ എപ്പോഴും ഉണ്ടാവും. എന്തിനാന്ന് ഏ നമ്മളെപ്പോലെ ഇന്നത്തെ കാലത്തെങ്കിൽ പെണ്ണ് പോലും കിട്ടൂല അല്ലേ? ആ
ആയിരേട്ടൻ പറഞ്ഞ ശരിയാണ്. ഇന്ന് കൂലിപ്പണിക്കാർക്ക് ആർക്കും പെണ്ണില്ല.
പ്രാവശ്യം ഞാൻ പോട്ടടാ, ഒരു പണി നോക്കാനുണ്ട്.
എന്നാൽ നാളെ കാണാം എന്നാൽ.
വിത്തമെന്തിനു മർത്യർക്കു വിദ്യ കൈവശമാവുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ടു കരുതേണമോ?